വ്യക്തമല്ലേ? നിങ്ങൾ വാക്കുന്നത് എന്താ? മുസ്ലിം ലീഗോട് സംഘടന സ്വയമേവ കാശ് പിരിച്ച്, സ്വന്തമായിട്ട് കാശ് പിരിച്ച് അവർ വീട് വെച്ച് കൊടുക്കുന്നതിന് മുഖ്യമന്ത്രിക്ക് എന്താ കുഴപ്പം?
ജനം കൊടുത്ത പൈസ.
അതിനെ അപ്രീഷിയേറ്റ് ചെയ്യും, അഭിനന്ദിക്കുക മുഖ്യമന്ത്രി ചെയ്യേണ്ടത്, അതിനെ വിമർശിക്കുകയല്ല ചെയ്യേണ്ടത്.
പ്രസിഡന്റ്, പക്ഷേ അത് രക്ഷാപ്രവർത്തനം തുടങ്ങിയ കാലം മുതൽ ഗവൺമെന്റ് എടുത്തൊരു സ്റ്റാൻഡ് ഉണ്ട്.
ഏത് രക്ഷാപ്രവർത്തന?
അത് വയനാട് രക്ഷാപ്രവർത്തനം തുടങ്ങിയ കാലം തൊട്ട്, അതായത് ഇൻഡിവിജ്വൽ ആയിട്ട് നമ്മളൊന്നും ചെയ്യേണ്ടതില്ലെന്നും കാരണം ആർക്കെന്താ ആവശ്യമുള്ളതിനനുസരിച്ച് ഗവൺമെന്റ് ഏജൻസികൾ വഴി, പ്രഖ്യാപിത ഏജൻസികൾ വഴി എത്തിക്കണം എന്നുള്ളൊരു നിലപാടുണ്ടായിരുന്നു.
പയ്യന്നൂരിലെ രക്ഷാപ്രവർത്തനം. ആ,
അതുകൊണ്ട് തന്നെ പുനരധിവാസത്തിന്
അത് കാശ് വിരിച്ചു കൊടുക്കുന്നവർക്ക് ആ കാശിൻ്റെ യൂട്ടിലൈസേഷനെ സംബന്ധിച്ച് കേരളത്തിലെ 2018-19 വെള്ളപ്പൊക്കത്തിലെ ദുരുപയോഗം സംബന്ധിച്ച ആശങ്കയും ദുരനുഭവം ഉള്ളവർക്ക് ഈ കാശിൻ്റെ പ്രോപ്പർ യൂട്ടിലൈസേഷൻ സംബന്ധിച്ച് ചില നിബന്ധനകളും ചില കാഴ്ചപ്പാടുകളും നിലപാടുകളും ഉണ്ട്.
അതായത് ഗവൺമെന്റ് വകമാറ്റി ചെലവാക്കുന്നു എന്നാണോ ആരോപണം?
നിങ്ങളല്ലേ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞത്?
അല്ല, ഞാൻ പറഞ്ഞില്ല,
ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ പറഞ്ഞു, നിങ്ങളെ കൊണ്ട് പറയിച്ചു. That is all.
അല്ല, അതാണ് UDFന്റെ ആരോപണം എന്നാണ് ചോദിക്കുന്നത്. UDF അങ്ങനെ ഒരു
ജനങ്ങള്
അതാണ് അനുഭവം, ആരോപണമല്ല.
ആരോപണം ഉന്നയിക്കുന്നു.
That is the reality.
ഈ DGPയുടെ കാര്യം പറഞ്ഞപ്പോഴേ, ഇപ്പൊ DGP വന്നതിനെ കുറിച്ച് പറഞ്ഞല്ലേ, കൂത്തുപറമ്പുമായിട്ട് കണക്ട് ചെയ്ത്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പക്ഷേ പറയുന്നത് ഒരു DGP അല്ലേ, അദ്ദേഹം പ്രവർത്തിക്കട്ടെ, അത് ഇത്ര വിവാദമാക്കേണ്ടതില്ല, അത് വലിയ വിവാദമാക്കേണ്ടതില്ലെന്നുള്ള രീതിയിലാണ്.
പ്രവർത്തിക്കേണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് പറയോ? ഇല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടില്ല. വിവാദമാക്കിയത് പി ജയരാജനല്ലേ?
പി ജയരാജനല്ലേ?
പി ജയരാജനല്ലേ? ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്നല്ലേ വരുന്നത്, പി ജയരാജനല്ലേ? ഞാൻ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താനല്ലേ പറഞ്ഞു, ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ പറഞ്ഞിട്ടില്ലല്ലോ. ശരി, thank you.
ഒരു പ്രധാനപ്പെട്ട സംഘടനാ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസവും ധൃതി കാരണം പോയി. ഈ പുനഃസംഘടന സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്?
അത് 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 ആവശ്യ സമയത്ത് പറയും, വെളിപ്പെടുത്തും.
അത് നിങ്ങളോട് പറയാം.
ഇന്ന് അങ്ങനെ ഒരു ധാരണ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്
ആയിട്ടില്ല, ആയിട്ടില്ല.
പാർട്ടിയുടെ ഇന്റേണൽ.
ഒരുക്കങ്ങൾ ചർച്ച ചെയ്യുന്ന ചുമതലകളൊക്കെ.
ഒരുക്കങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു. അതിലൊരു കാര്യം ആവർത്തിച്ച് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ വാർഡുകൾ അശാസ്ത്രീയമായിട്ടാണ് വാർഡുകൾ വെട്ടിമുറിച്ചിട്ടുള്ളത്. One thing. Second, ഇപ്പോൾ പോളിംഗ് സ്റ്റേഷൻ 1300 വോട്ടർമാർക്കാണ് ഒരു വാർഡ് പോളിംഗ് സ്റ്റേഷൻ. ആ വാർഡിൽ 3 വോട്ട് ചെയ്യണം. വാർഡ്, ബ്ലോക്ക്, ജില്ല, പഞ്ചായത്തുകൾക്ക് ഒരു വാർഡിലെ വോട്ടർ 3 വോട്ട് ചെയ്യണം. 1300 വോട്ടർമാർ വോട്ട് ചെയ്ത് തീരുമ്പോൾ എത്ര സമയമാവും? നിലമ്പൂരിൽ 1100 ആയിരുന്നു. അസംബ്ലി പാർലമെന്റ് ഇലക്ഷൻ 1100 ആണ്. സിംഗിൾ വോട്ടറുടെ 1100 ആണ്. അതുകൊണ്ട് KPCC ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനോടും സംസ്ഥാന സർക്കാരും ആ കാര്യത്തിൽ ഇടപെട്ട് വോട്ടർമാർക്ക് സൗകര്യപ്രദമായ രൂപത്തിൽ വോട്ട് ചെയ്ത് പോകുന്നതിന് സാഹചര്യം ഒരുക്കണം. ഒരു പോളിംഗ് സ്റ്റേഷനിലെ വോട്ടർമാരുടെ എണ്ണം 1300-ൽ നിന്ന് 1000 അത് പരിമിതപ്പെടുത്തണമെന്ന് ഞങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ സുഗമമായ നടത്തിപ്പിനും പൂർത്തീകരണത്തിനും ഇത് ഏറ്റവും അത്യാവശ്യമാണ്.
ഈ അജയ് തറയിൽ പറഞ്ഞിരുന്നു ഈ യൂത്ത് congress നേതാക്കൾക്കൊക്കെ ഖദറിനോടൊരു നീരസമുണ്ട്, എല്ലാവരും khadar മാത്രം ധരിക്കണമെന്നുള്ളത്. അങ്ങനെ അഭിപ്രായമുണ്ടോ?
ഞാൻ വൈറ്റ് അല്ലാത്ത ഒരു ഷർട്ട് മേടിച്ചു കുറേ കൊല്ലം മുമ്പാണ്. വൈറ്റ് അല്ലാത്തൊരു ഷർട്ട് മേടിച്ചു. ഷാഫിക്കൊക്കെ ഒരു ക്ലാസ്, അത്
അല്ല, ഷാഫിക്കൊക്കെ
ഒരു ക്ലാസ്സാണ്. അപ്പം എന്നെ ഞാൻ ഷർട്ട് തയ്പ്പിച്ചിട്ട്, അപ്പം എൻ്റെ മകൾ 6ാം ക്ലാസ്സിൽ പഠിക്കുക, ഇപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അധ്യാപികയാണ്. അന്നേരം പറഞ്ഞു, എൻ്റെ മകൾ പറഞ്ഞു, Sunny Joseph എന്ന സങ്കല്പത്തിന് പോറലേറ്റിരിക്കുന്നു. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മകള് Sunny Joseph എന്ന സങ്കല്പത്തിന് പോറലേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതൊരു ലെസണാണ്. എന്നാലും ഷാഫിയെ പോലുള്ള ആളുകൾ യൂത്താണ്, ഇപ്പോഴും യൂത്താണ്.
ഇപ്പോൾ ട്രെൻഡ് ഡ്രസ്സൊക്കെ.
അവരൊക്കെ യൂത്തിൻ്റെതായ രൂപത്തിൽ തന്നെ കുറച്ചും കൂടി അവർക്കൊക്കെ സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അവർ പോകുന്നു, നല്ല വസ്ത്രധാരണമൊക്കെയാണ്.
അങ്ങനെ
അതിനൊന്നും നമ്മളിടപെടണ്ട.
അല്ല, ഈ khadar മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച്.